ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഒഴുകിയെത്തി പതിനായിരങ്ങൾ. വിശ്വാസി പ്രവാഹം കണക്കിലെടുത്ത് റോമിലെ റെയിൽവേ വിമാന സർവീസുകൾ വിപുലമാക്കി. ശനിയാഴ്ച നടക്കുന്ന സംസ്കാര ചടങ്ങുകൾ വരെ മൃതദേഹം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സൂക്ഷിക്കും. ഉയിർപ്പ് ഞായറാഴ്ച വിശ്വാസികളെ ആശീർവദിച്ച് കടന്നുപോയ അതേ സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിശ്ചലനായി ഫ്രാൻസിസ് മാർപ്പാപ്പ. അവസാനമായി തങ്ങളുടെ ആത്മീയാചാര്യനെ കാണാൻ ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു. വിലാപാർദ്രമായ കണ്ണുകൾ, കരങ്ങൾ പ്രാർത്ഥന പോലെ നെഞ്ചോട് ചേർത്ത് ചുവപ്പ് വിരിച്ച പേടകത്തിൽ മൗനത്തോടെ സഭാതലവൻ. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്തവണ്ണം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്ക വിഷാദത്തിലമരുന്നു. വിശ്വാസികളുടെ എണ്ണം നിയന്ത്രണാതീതമായതോടെ അർദ്ധരാത്രിക്ക് ശേഷവും പൊതുദർശനം നീട്ടുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ച് NK Premachandran MP.
ഇന്ന് റോമിലെത്തി, വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായിലെത്തി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ ആദരവർപ്പിക്കാൻ അല്ലെങ്കിൽ അന്ത്യോപചാര ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് പൊതുജീവിതത്തിലെയും രാഷ്ട്രീയ ജീവിതത്തിലെയും ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒരു അനുഭവമായി ഞാൻ വിലയിരുത്തുകയാണ്.
നാളെ വൈകിട്ടോടെ പൊതുദർശനം പൂർത്തിയാക്കി പേടകമടയ്ക്കും. ശനിയാഴ്ച ഇന്ത്യൻ സമയം 1:30-നാണ് സംസ്കാര ശുശ്രൂഷകൾ. US president Donald Trump അടക്കം ലോക നേതാക്കൾ ശനിയാഴ്ച നടക്കുന്ന സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും. ഏകദേശം 2 ലക്ഷം പേർ സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുക്കുമെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. International desk, 24.